നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഉടനെ തന്നെ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന കുഞ്ഞിയുടെ കല്യാണത്തിന് ശേഷമുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടക്കുകയാണ്. അങ്ങനെ മാലയുടെ ചടങ്ങും അങ്ങനെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ശിവരാമൻ എന്തിനും മുൻപന്തി തന്നെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയം സരസ്വതി ടീച്ചർ ഫോണിൽ കൂടി ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ കാണുന്ന സമയത്ത് ശിവരാമന്റെ കയ്യിലുള്ള ആ കെട്ടും മുറിവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അതങ്ങനെ ചോദിക്കാനോ അപ്പൊ പറയുന്ന പറ്റുന്ന കാര്യമല്ലല്ലോ. അതിനുശേഷം കൈ പിടിച്ചു കൊടുക്കുന്ന ചടങ്ങാണ്. ശിവരാമനാണ് കൈ പിടിച്ചു കൊടുക്കുന്നത് സന്തോഷിന്റെ കയ്യിലേക്ക്. ആ സമയത്ത് ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചർക്ക് സന്തോഷമായി. താനില്ലെങ്കിലും തന്റെ ഏട്ടൻ ആ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഇപ്പൊ ശരിക്കും താൻ അവിടെ കാണേണ്ടതായിരുന്നു. താനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഒരു പക്ഷേ കുഞ്ഞിയുടെ മനസ്സിൽ അത് കാണുമായിരിക്കും. ഈ സമയത്ത് കനി ഇടയ്ക്ക് ഫോണിലേക്ക് നോക്കി. അപ്പൊ കനിയാണ് ഫോൺ വിളിച്ചത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കല്ലുവും വന്ന് നോക്കുന്നുണ്ട്. പിന്നീട് സരസ്വതി ടീച്ചർ അതൊക്കെ കണ്ടിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. കന്യാദാനം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പം ഡ്രസ്സും മാറണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് കുഞ്ഞ് ആകെപ്പാടെ ടെൻഷനിലാണ്. കുഞ്ഞിയുടെ മനസ്സിൽ എന്തോ ഒരു ഭയം കടന്നുകൂടി. കാരണം വല്യമ്മയുടെ കൈക്കും നെറ്റിക്കും എന്തോ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് പറഞ്ഞ പോലെ ഒന്നുമല്ല, വേറെന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കല്യാണ സമയത്ത് കൃത്യമായിട്ട് വല്യമ്മ മാറി നിൽക്കില്ല. അതെന്താന്ന് മാത്രം അറിയത്തില്ല. അതിനേക്കാളുപരി തന്റെ അമ്മ ഇവിടെയില്ല, അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഇനിയിപ്പം താൻ സന്തോഷിന്റെ വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ കുഞ്ഞിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പിന്നീട് കുഞ്ഞെ കനിയാണെങ്കിലും കല്ലുവാണെങ്കിലും ആശ്വസിപ്പിക്കുന്നുണ്ട്. കുഞ്ഞി, നീ ഇതെന്തോ നോക്കി നിൽക്കുവാന്ന് ചോദിക്കുകയാണ്. എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നുവാണ്, എനിക്കൊരു ഭയം തോന്നുന്നുണ്ടെന്നൊക്കെ പറയണേ. എന്തിനാ ടെൻഷൻ അടിക്കണേ? സന്തോഷിന്റെ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ചാണോ? അത് മാത്രമല്ല, വേറെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ. അല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ, വല്യമാമയുടെ കൈക്കും നെറ്റിക്കോ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ അത് വെറുതെ അല്ലാന്ന് പറയണം. വല്യമാമ പറഞ്ഞ അപകടം നടന്നാന്ന് പറഞ്ഞാലും എനിക്കതും കൂടി വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഒരു പക്ഷേങ്കിൽ എൻ്റെ അമ്മയൊക്കെ ഭയപ്പെട്ടിരുന്ന പോലെ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടനെങ്ങാനും ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്ലു പറഞ്ഞു, ദേ കുഞ്ഞി, വെറുതെ അനാവശ്യമായ ചിന്തകളൊന്നും നീ തലയിലേക്ക് എടുത്ത് വെക്കണ്ട കേട്ടോ എന്നൊക്കെ പറയണം. ആ സമയത്ത് കുഞ്ഞിയുടെ മനസ്സിൽ ആകെപ്പാടെ വേവലാതിയും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ശിവരാമൻ പോയിട്ട് കുട്ടിച്ചനെ വിളിക്കുവാണ്. 2-3 വട്ടം വിളിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തു പറ്റി, അവൻ എന്താ കോൾ എടുക്കാത്തെ എന്നൊരു ടെൻഷൻ ശിവരാമന്റെ മനസ്സിലേക്കും വരുവാണ്. ആ സമയത്ത് മേരിക്കുട്ടീച്ചർ അങ്ങോട്ട് വന്നു. മേരിക്കുട്ടീച്ചർ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ശിവരാമൻ ഏട്ടാ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഓയ്, ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ കുട്ടിച്ചനെ ഒന്ന് വിളിക്കുമായിരുന്നു പറയണേ. വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. പ്രശ്നമൊന്നുമില്ലെന്ന് പറയണേ. അപ്പോഴേക്കും ജോൺ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇതേ അമ്മ ഇങ്ങനെ ഇവിടെ തത്തിക്കളഞ്ഞ് നിൽക്കല്ലേ, അമ്മ അങ്ങോട്ടേക്ക് ചെല്ല്, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നുന്നതിന് മുമ്പ് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയണം. പിന്നീട് മേരിക്കുട്ടീച്ചനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ശിവരാമന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലേ ഇനിയിപ്പം അയാളെങ്ങനെ രക്ഷപ്പെടുമോന്ന് ചോദിക്കുക. എങ്ങനെ രക്ഷപ്പെടാനാ, കുട്ടിച്ചന്റെ പിടിയിലല്ലേ, അവൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. പക്ഷെ അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അതാണ് എനിക്കൊരു ടെൻഷൻ എന്ന് പറയണം. ഇനിയിപ്പോ അവനെങ്ങനെ രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് വരുമോന്നൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ശിവരാമൻ പറഞ്ഞ അവനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ കൃത്യസമയത്ത് തന്നെ അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ. അവൻ ഈ കല്യാണക്കാരത്തെ കുറിച്ചൊക്കെ ആരൊക്കെയോ വിവരങ്ങൾ കൊടുക്കുന്നുണ്ട് ജോണെ, അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവൻ വരത്തില്ല. ഒരു പക്ഷേങ്കിൽ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വരും. കുഞ്ഞിയുടെ ജീവിതം തല്ലിത്താക്കാൻ അവൻ ശ്രമിക്കുകയും ചെയ്യും. അവനെക്കുറിച്ച് നന്നായിട്ട് എനിക്കറിയാം. സരസ്വതി അന്നും ഇന്നും അവനെ ഭയപ്പെട്ടിരുന്നു. കാരണം അവൻ അത്രയ്ക്ക് ദുഷ്ടനായതുകൊണ്ട് മാത്രമാണ് അവള് ഭയപ്പെട്ടിരുന്നതെന്ന് പറയണേ. ഒരു പക്ഷേങ്കിൽ അവളുടെ മരണത്തിന് പിന്നിൽ പോലും ഇവനുണ്ടോന്ന് പോലും എനിക്ക് സംശയം ഉണ്ടെന്നൊക്കെ പറയണേ. അത് കേട്ടപ്പോ ജോണ് പറഞ്ഞു, ഏയ് അയാളങ്ങനെ പുറകെ വരുമോന്ന് ചോദിക്കാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വന്നത് കണ്ടില്ലേ, അയാൾക്ക് ഇതൊക്കെ നിസാരവാ, അയാളെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ ജോൺ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയാം. എന്താണെങ്കിലും അയാളൊരു നല്ല തല്ലിപ്പൊളിയാന്നുള്ള കാര്യം മനസ്സിലായി. അതുപോലെ തന്നെ അസൽ ഗുണ്ടയാന്ന് മനസ്സിലായി. നമ്മൾ മൂന്ന് പേരെ ഇന്ന് അയാൾ കൈകാര്യം ചെയ്തേ. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് കുട്ടിയും ചേട്ടനും കൂടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ജോൺ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അതെ അങ്കിൾ ഇവിടെ നിൽക്കില്ല, ഇനി എല്ലാവരും അന്വേഷിച്ച് അന്വേഷിച്ച് ഓരോരുത്തരെ ചോദിക്കാൻ തുടങ്ങും, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അങ്ങനെ അവസാനം ശിവരാമൻ അങ്ങോട്ടേക്ക് കയറി പോകണം. എങ്കിലും മനസ്സിലാ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് കുഞ്ഞിയാണെങ്കിൽ മുറിയിൽ തന്നെ നിൽക്കുക, മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. അപ്പോഴേക്കും കനി പറഞ്ഞു, ഇതെന്ത് നിപ്പാ കുഞ്ഞി നിൽക്കുന്നേ, ദേ നീ അങ്ങോട്ടേക്ക് ചെല്ല്, ചെന്ന് അവിടെ ഇരുന്ന് സദ്യ ഉണ്ണണ്ടേ, സദ്യ സന്തോഷിനോടെ ഇരുന്ന് ആഹാരം കഴിച്ചില്ലെങ്കിൽ ചോദ്യമായി പറച്ചിലായി ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണം. ആ സമയം സദ്യ കഴിക്കാനായിട്ട് പോറ്റിയമ്മാവനും പിന്നെ സന്തോഷിന്റെ അച്ഛനും അമ്മയ്ക്കും ഇരിക്കുവാണ്. ആ സമയം സദ്യ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെപ്പാടെ അസ്വസ്ഥനായ അയാൾക്ക് എങ്ങനെയും പെട്ടെന്ന് ആഹാരം കിട്ടണം. അയാൾ പറഞ്ഞു, ഇതെന്താ ഇതുവരെയായിട്ടും ആഹാരം വിളമ്പാൻ തുടങ്ങാത്തെ, ചോറിടാത്ത എന്താന്ന് ചോദിക്കുകയാണ്. അപ്പൊ കറികളൊക്കെ കൊണ്ടേ വിളമ്പി വെച്ചു, ചോറിടാത്ത എന്താന്നാണ് അയാളുടെ സംശയം. അപ്പോഴേക്കും അവിടെ ഒരാൾ പറഞ്ഞു, അതെ ഇതുവരെയായിട്ടും പെണ്ണ് വന്നിട്ടില്ല എന്ന് പറയാണ്. പെണ്ണ് വന്നിട്ടില്ലേ, ഇനി എന്താ അവളെ പോയി എഴുന്നള്ളിച്ചോണ്ട് വരണോ, അതുകൊണ്ടാണോ വരാത്തേന്ന് ചോദിക്കുകയാണ്. ആ സമയം സന്തോഷം അവിടെ നിന്നിട്ട് പോറ്റിയമ്മാവനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും മണിയമ്മ പറഞ്ഞു, ദേ ചേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു പറയാ. പിന്നല്ലാതെ ശ്രദ്ധിച്ചോട്ടെ ശ്രദ്ധിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സാധാരണഗതിയില് വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ തന്നെ ആഹാരമൊക്കെ വിളമ്പി തുടങ്ങും. ഇവിടെ എന്താ എത്ര പുത്തിരി, പെണ്ണിന് എന്താ ഇറങ്ങാൻ ഇത്ര താമസം എന്ന് ചോദിക്കുവാണ്. പിന്നീട് സന്തോഷിനോട് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യാ, നീ പോയി അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണം. ഇനിയിപ്പൊ നീ ചെന്ന് ആനയിക്കാത്തോണ്ടാണോ അവള് വരാത്തതെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ശിവരാമൻ അങ്ങോട്ട് വന്നിട്ട് അത് കേട്ടു. ശിവരാമൻ പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ വിളിച്ചോണ്ട് വരാം, ദേ ചോറിട്ട് തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ ശിവരാമൻ കുഞ്ഞെ വിളിക്കാനായിട്ട് അകത്തേക്ക് ചെന്നു.
കുഞ്ഞാകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം കനിയും ഒക്കെ അടുത്ത് തന്നെയുണ്ട്. ആ സമയത്ത് ശിവരാമൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞിത്, നീ ഇതെന്താ ഇവിടെ ഇരിക്കണേ, നീ വരണില്ലേന്ന് ചോദിക്കുകയാണ്. കുഞ്ഞു പറഞ്ഞു, വല്യമാമ ഞാൻ അതെ നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിക്കുകയാണ്. അതെ വല്യമാമ എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നു. എന്ത്? അല്ല സത്യം പറ വല്യമാമ, എന്താ സംഭവിച്ചേ? കല്യാണ സമയത്ത് മുഹൂർത്ത സമയത്ത് വല്യമാമ അവിടെ ഇല്ലായിരുന്നു. ഒരു കാരണവശാലും അങ്ങനെ മാറി നിൽക്കുന്ന ആളല്ലെന്ന് എനിക്കറിയാം. അവരെ സ്വീകരിക്കാനും ഇല്ലായിരുന്നു. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താന്ന് എന്നോട് പറ, എനിക്കതറിയാതെ ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. അത് കുഞ്ഞി ഇപ്പൊ ഒന്നും ഒരു പ്രശ്നവും ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, നീ പിന്നെ എന്തിനാ ഇതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അവിടെ എല്ലാരും കാത്തിരിക്കും അറിയാലോ, അവർക്കൊക്കെ ആഹാരം കഴിക്കാണ്ട് ധൃതിയായിട്ടിരിക്കോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിയുടെ കയ്യെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ സന്തോഷം അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജോണ് പറഞ്ഞു, വീണ വരാത്തതിന്റെ ടെൻഷൻ ആയിരിക്കില്ലേ മുഖത്തെന്ന് ചോദിക്കുകയാണ്. സന്തോഷിനെ ചെറുതായിട്ടൊന്ന് കളിയാക്കുവാണ്. സന്തോഷം എല്ലാ കാര്യത്തിനും ഓടി സന്തോഷം ആ കൂടെ അവരോടൊപ്പം ചേരുന്നുണ്ടായിരുന്നു. ആ സമയം പോറ്റിയമ്മാവൻ അതൊന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ചെറുക്കൻ ചെറുക്കന്റെ സ്ഥാനത്ത് നിൽക്കണം എന്നൊരു ചിന്തയായിരുന്നു അയാൾക്ക്. അപ്പോഴേക്കും കുഞ്ഞിയും കൊണ്ട് ശിവരാമൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് കുഞ്ഞിയോട് പറഞ്ഞത് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ അവിടെ രണ്ടുപേരെ ഇരുത്തി. പിന്നീട് ശിവരാമൻ തന്നെ പോയി അവർക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുവാണ്. പക്ഷെ കഴിക്കാനിരിക്കുന്ന സമയത്ത് കുഞ്ഞിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. തൻ്റെ അമ്മ ഇപ്പൊ അവിടെ കാത്തിരിക്കുമായിരിക്കും. പാവം, ഒരു നേരത്തെ ആഹാരം തൻ്റെ സദ്യ ഉണ്ണണം ഒത്തിരി ആഗ്രഹം കാണുമായിരിക്കും. പറയണം, കല്ലുവിനോടോ കനിയോടോ പറയണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ആഹാരം എടുത്തോണ്ട് കൊടുക്കാനായിട്ട്. പാവം അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഓടി നടന്നെല്ലാം ചെയ്തേനെ. അതൊക്കെ ഓർത്തപ്പോ കണ്ണ് നിറഞ്ഞു പോയി. സന്തോഷിച്ചു. അല്ല എന്താ വേണേ ആഹാരം കഴിക്കാത്ത എന്താന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണ. എന്നാ കഴിക്കാൻ പറയണ. അങ്ങനെ ഒരു വിധത്തില് വീണ അവിടെ ഇരുന്ന് കഴിക്കുവാണ്. ഈ സമയത്ത് സരസ്വതി അമ്മയ്ക്ക് വല്ലാത്ത ടെൻഷനാണ്. എന്തോ സംഭവിച്ചിട്ടുണ്ട് തന്റെ ഏട്ടന്, അതെന്താന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇനി അയാളെങ്ങനെ എത്തിയിട്ടുണ്ടായിരിക്കുമോ? കല്യാണ സമയത്തും കണ്ടില്ല തന്നെ ഏട്ടനെ. പക്ഷേ എങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മാത്രമാണ്. ഒരു പക്ഷെ അയാൾ വന്ന് ഉപദ്രവിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ, എന്താണെന്നറിയത്തില്ല. ചങ്ക് നീറിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം ആരോടെ ചോദിക്കേണ്ടതെന്നും അറിയത്തില്ല. മേരിക്കുട്ടിയോട് ചോദിച്ചിട്ടുണ്ട്, മേരിക്കുട്ടിക്ക് അറിയാവുന്ന അറിയത്തില്ല. എന്താണെങ്കിലും ചോദിക്കണം എന്നൊക്കെ തന്നെ സരസ്വതി ടീച്ചർ തീരുമാനിക്കുകയാണ്. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് സദ്യയെല്ലാം കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളുമായിരുന്നു. ഈ സമയത്ത് പോറ്റിയമ്മാവൻ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുക. അതെ പെട്ടെന്ന് പോകണം, ഇതിന് മാത്രം എന്താ ഫോട്ടോ എടുക്കാനിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അങ്ങനെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും കഴിഞ്ഞ് മുഹൂർത്തത്തിന് മുമ്പ് വീട്ടിൽ കയറണല്ലോ, കാരണം മുഹൂർത്തം രാഹുകാലം തീരുന്നതിന് മുമ്പ് വീട്ടിൽ കയറണമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് സന്തോഷിന്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ്. അങ്ങനെ വല്യമാമന്റെ കാല് പിടിച്ച് അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. കണ്ണ് നിറഞ്ഞൊഴുകി കുഞ്ഞിക്ക് ഭയങ്കര സങ്കടമായി. തന്റെ അമ്മയും കൂടെ ഇവിടെ വേണ്ടതായിരുന്നു. തന്റെ അമ്മയെ ഒരിക്കൽ കൂടി ഒന്ന് കാണണമെന്ന് കുഞ്ഞിക്ക് തോന്നുവാണ്. പിന്നീട് ബാത്റൂമിലേക്കെന്നും പറഞ്ഞു പോയിട്ട് കല്ലുവിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്നൊക്കെ പറയാണ്. അവസാനം അങ്ങനെ ഫോൺ വിളിച്ചു കൊടുക്കുവാണ്. ഫോൺ വിളിച്ചു കൊടുത്തിട്ട് അമ്മയെ ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞ് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് അങ്ങനെ പറയാണ്. സരസ്വതി ടീച്ചർക്കും ഭയങ്കര വിഷമമായിപ്പോയി. കാരണം തനിക്കൊന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ലോ, ഒരനുഗ്രഹം മേടിക്കാൻ പറ്റുന്നില്ലോ. ഇനിയിപ്പോൾ അവള് വീട്ടിലേക്ക് വരണമെങ്കിൽ വിരുന്നിന് സമയത്തല്ലേ വരത്തുള്ളൂ, അല്ലാതെ എങ്ങനെയാ? അതൊക്കെ ഓർത്ത് ടീച്ചർക്കും ആകെപ്പാടെ കണ്ണ് നിറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.